പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവൻ ചോദിച്ചു, നിങ്ങളുടെ കൈവശം എത്ര അപ്പമുണ്ട്? ചെന്ന് നോക്കുവിൻ. അവർ ചെന്ന് നോക്കിയിട്ട് പറഞ്ഞു, അഞ്ച് അപ്പവും രണ്ടു മീനും. നിങ്ങളുടെ കയ്യിൽ എത്ര അപ്പമുണ്ട്? ഇതാണ് യേശുവിൻ്റെ ചോദ്യം. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യേശു ജനക്കൂട്ടത്തെ കണ്ടു, അവനോട് അനുകമ്പ തോന്നി, ദീർഘമായി സംസാരിച്ചു, പഠിപ്പിച്ചു. സായനാ വഴിക്ക് ശിഷ്യന്മാർ പറയുകയാണ്, വിജനപ്രദേശമാണ്, ഇവരെ പറഞ്ഞു വിടുക, അവരെങ്കിലും പോയി ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ യേശു പറയും, അവരെ പറഞ്ഞു വിടാൻ പാടില്ല, അടുത്തൊന്നും ഭക്ഷണം കിട്ടാനില്ല, നിങ്ങൾ തന്നെ അവർക്ക് ആഹാരം കൊടുക്കുവിൻ. അപ്പം ഞങ്ങളുടെ അവിടെ പോയി കൊടുക്കാനാണ്. അപ്പം പറയും, നിങ്ങളുടെ കയ്യിൽ വിഷയം എത്ര ഉണ്ട് ഉണ്ട് നോക്കുക. ആകപ്പാടെ അഞ്ചപ്പവും രണ്ട് മീനും, സാരമില്ല, കൊണ്ടുവരിക. യേശു അത് എടുത്തു ആശീർവദിച്ചു കൊടുത്തു, എല്ലാവർക്കും കിട്ടി. എന്തു പാഠമാണ് നൽകുക! നമുക്കെപ്പോഴും എളുപ്പമാണ്, നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, മറ്റുള്ളവരുടെ കൈ നീട്ടുക. മറ്റുള്ളവരുടെ എല്ലാ സാഹചര്യത്തിലും എൻ്റെ കയ്യിൽ എന്തുണ്ടെന്ന് നോക്കാതെ പുറത്തുനിന്ന് സ്വീകരിക്കാനായിരിക്കും എല്ലാ തരത്തിലും. നമ്മൾ പിരിവുകളുടെ കാര്യം പറയും, പ്രത്യേകിച്ച് നമ്മുടെ സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും നമ്മുടെ സഭയിലൊക്കെ നമ്മളെപ്പോഴും വിദേശത്ത് നിന്ന് പിരിവെടുക്കാനായിട്ട് ശ്രമിക്കുക. പക്ഷേ ഞാൻ സഹായം ചോദിക്കുന്നതിന് മുമ്പേ എൻ്റെ കയ്യിൽ എന്താണുള്ളത്, യേശു നിൻ്റെ കീശയിൽ കൈയിട്. ആദ്യമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടാൻ പോകുന്നതിന് മുമ്പ് സ്വന്തം കീശയിൽ കൈയിട്, കിട്ടുന്നെടുക്കുക, നിനക്കുള്ളത് കൊടുക്കുക. അപ്പോൾ അവരുടെ കയ്യിൽ അഞ്ചപ്പമേ ഉണ്ടായിരുന്നുള്ളൂ, ആ അഞ്ചപ്പം കൊടുത്തു, അത് വിശ അത് വർദ്ധിച്ചു എന്നും പ്രസക്തമാണ്. ഞാൻ മറ്റുള്ളവരോട് സഹായം ചോദിക്കുന്നതിന് മുമ്പേ എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും? അത് സഭാതലത്തിലാകാം, വ്യക്തിതലത്തിലാകാം. സഹായം തേടി നാടുകൾ തെണ്ടാൻ പോകുന്നതിന് മുമ്പേ സ്വന്തമുള്ളത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ സ്വരുക്കൂട്ടി വെച്ച് സമ്പന്നനാകാനല്ല, പങ്കുവെച്ച് സമൃദ്ധി ഉണ്ടാകണം. അപ്പോൾ ഉള്ളത് കൊടുക്കാൻ തയ്യാറാകണം. അത് സമ്പത്തിൻ്റെ കാര്യമാകാം, എൻ്റെ സമയത്തിൻ്റെ കാര്യമാകാം, എൻ്റെ കഴിവുകളുടെ കാര്യമാകാം, എന്തുമാവട്ടെ, എനിക്കുള്ളത് പൂർണ്ണമായി ഞാൻ കൊടുക്കാൻ തയ്യാറാകുമ്പോൾ ആവശ്യത്തിന് തികയും. ഇപ്പോൾ അഞ്ചപ്പമേ ഉണ്ടാകും, പക്ഷേ അയ്യായിരം പേര് ഇതൊന്നും മിച്ചം വന്നു എന്ന് പറഞ്ഞത് നമ്മൾ ഈ പിരിവെടുക്കാൻ പോകുന്നതിന് മുമ്പേ, മറ്റുള്ളവരുടെ സഹായം ചോദിക്കാൻ പോകുന്നതിന് മുമ്പേ എൻ്റെ കഴിവെന്താണെന്ന് നോക്കുക, എനിക്കുള്ളത് എന്താണെന്ന് കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോൾ തമ്പുരാൻ ബാക്കി തരും. അതുകൊണ്ട് ഈ സഹായം അന്വേഷിച്ചുള്ള പോക്കുകൾ കുറച്ചിട്ട് സ്വന്തം കഴിവുകൾ എന്താണെന്ന് കാണാനും അത് പങ്കുവെക്കാനും ഉള്ള സന്നദ്ധത തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.